എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് എനിക്ക് ഉണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഞാനൊരു പതിനാല് വയസ്സ് മുതൽ വാഹന ഫീൽഡിലുണ്ട്. അതായത് വണ്ടികളിലെ പല പല പണികളായിട്ട് ഡ്രൈവറായിട്ടായാലും മെക്കാനിക്കായിട്ടായാലും അതുപോലെ തന്നെ പല പല കാര്യങ്ങളായിട്ടായാലും ഞാൻ ഈ വാഹന ലോകത്ത് ഉണ്ട് ഒരു പതിനാല് ഏഹ് വയസ്സ് മുതൽ. അപ്പോൾ പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടും ഏഹ് വാഹനങ്ങളുടെ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വണ്ടികളായിട്ട് നല്ല അടുപ്പം തന്നെയുണ്ട്. പക്ഷേ എനിക്ക് ഏഹ് എൻ്റെ അറിവിലില്ലാത്ത ഒരു എനിക്ക് ഈ അറിയാത്തൊരു കാര്യം കഴിഞ്ഞ ദിവസം സംഭവിച്ചു. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു എനിക്ക് മാത്രമല്ല ഏഹ് നിങ്ങളിൽ പലർക്കും ഏഹ് അത് അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഏഹ് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ വാഹനം, അതായത് ഈ എയ്സ്, ഏഹ് ഡിസംബർ ഇരുപത്തൊന്നാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പതിന് തൃശ്ശൂർ ജില്ലയിലെ മാള കുഴിക്കാട്ടുശ്ശേരി വെച്ചിട്ട് ഒന്ന് ആക്സിഡന്റ് ഉണ്ടായി. അത് ഒരാളെ മേത്തിടിച്ചു. ഏഹ് പിന്നെ അത് എഫ് I R ആയി. ഏഹ് ആളൂർ പോലീസ് സ്റ്റേഷനിലായിരുന്നു അതിൻ്റെ എഫ് I R കിട്ടത്. അങ്ങനെ ഏഹ് വണ്ടി ഏഹ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ വിളിച്ചു. വണ്ടി നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിട്ടു. കൊണ്ടിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വാഹനം ഓടിക്കാൻ വേറെ വാഹനമില്ല. അപ്പോൾ നിങ്ങൾക്ക് സപ്ലൈക്ക് പോകണം, ഏഹ് അതിനുള്ള വാഹനമാണുള്ളത്. അപ്പോൾ വണ്ടി ഓടിക്കാൻ വേറെ ഇല്ലാത്തതിൻ്റെ പേരിൽ പെട്ടെന്ന് അത് കിട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ എം വി ഡി വന്ന് ചെക്ക് ചെയ്തിട്ട് വേണം അത് നമുക്ക് വണ്ടി തരാനായിട്ട്. അതായത് വണ്ടിക്ക് എന്തെങ്കിലും കേടുപാടുകളൊക്കെ ഉണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടാണ് നമുക്കത് തരുള്ളൂ. അപ്പോൾ എൻ്റെ ആർ ടി വരുന്നത് ഇരിഞ്ഞാലക്കുട ആർ ടി ഓഫീസാണ്. അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് എം വി ഡി വരും, അവർ അവർക്ക് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, എം വി ഡി വരും എന്നാണ് പറഞ്ഞു. പക്ഷെ നമ്മളത് നോക്കി നിന്ന് കഴിഞ്ഞാൽ പതുക്കെ അത് വരുള്ളൂ, അവരുടെ സൗകര്യത്തിന് വരുള്ളൂ. പക്ഷെ ഞാൻ നേരിട്ട് ആർ ടി ഓഫീസിൽ ചെന്നു. അതിനിടെ ഞാൻ ഒരു ഏജന്റായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തപ്പോൾ ഏജന്റ് പറഞ്ഞു എം വി ഡി ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അവർ വരുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എന്തോ അതൊന്നൊരു വലിയ വിശ്വാസമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ നേരിട്ട് M V D office R T ഓഫീസിൽ ചെന്നിട്ട് എം വി ഡിനെ കണ്ടു. അപ്പോൾ ഷിൻഡോ എന്നാണെന്നുണ്ട് ആ സാറിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, സാർ എനിക്ക് ഇങ്ങനെ വണ്ടി ഓടാനില്ല, സാർ വന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് എനിക്ക് വണ്ടി പോലീസ് സ്റ്റേഷനിൽ കിട്ടുള്ളൂ, പിന്നെ റിപ്പയറിങ് ചെയ്യണം, കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഒരാഴ്ചയായി വാഹനം ആക്സിഡൻ്റ് ആയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവിടെ വരാനായിട്ട് ഇപ്പോൾ വന്ന് നോക്കാൻ ആളില്ല, ഞങ്ങൾ വരും എന്ന് പറഞ്ഞത്. അതായത് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ആളുകൾക്ക് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററോളം ദൂരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം. അപ്പോൾ വന്ന് നോക്കാനുള്ള സമയം ഇപ്പോൾ ഇവിടെ ആർക്കും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഞാൻ എൻ്റെ എൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് പോകുന്നത് ആ വഴിയാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ വൈകിട്ട് ഞാൻ ആ ആളെ കാണാൻ ചെന്നത് ഒരു മൂന്ന് മണി ആ സമയത്ത് ചെന്നത്. അത് ഞാൻ അദ്ദേഹം ആൾ പറഞ്ഞത് ഞാൻ വൈകിട്ട് അവിടെ കയറാം എന്ന് പറഞ്ഞു ആറൂർ പോലീസ് സ്റ്റേഷനിൽ. ഞാനൊരു അഞ്ചു മണി മുതൽ പോലീസ് സ്റ്റേഷൻ മുന്നിൽ വെയിറ്റ് ചെയ്ത് നിന്നു. ഞാൻ വിചാരിച്ചില്ല ആള് അവിടെ വരും, ഞാൻ വിചാരിച്ചില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചു മണി കഴിഞ്ഞു, ആറു മണി കഴിഞ്ഞു, ഏഴ് മണി ആകാറായി. പക്ഷെ എന്നെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചു. ഇതുപോലത്തെ ഉദ്യോഗസ്ഥരുണ്ട് എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അദ്ദേഹം വന്നു യൂണിഫോമിൽ തന്നെ. അദ്ദേഹം കാറിൽ, അദ്ദേഹത്തിന് സ്വന്തം കാറിൽ വീട്ടിൽ പോകുന്ന വഴിയാന്ന് തോന്നുന്നു ഡ്യൂട്ടി കഴിഞ്ഞിട്ട്. എനിക്കറിയില്ല ആളുടെ വീട് എവിടെ, എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ചാലക്കുടി, കൊടകര, ആളൂർ ആ പരിസരത്തായിരിക്കും. പക്ഷേ ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ടും അദ്ദേഹം വന്നു, വണ്ടി ചെക്ക് ചെയ്തു. അങ്ങനെ നമുക്ക് വണ്ടി വിട്ടു തരാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ അവർ പറഞ്ഞു. അങ്ങനെ എനിക്ക് പിറ്റേ ദിവസം, അന്ന് വണ്ടി കിട്ടിയില്ല, കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് വേറെ ചെയ്യാനുണ്ട്. പിറ്റേ ദിവസം ഉച്ചയോടുകൂടി എനിക്ക് വണ്ടി കിട്ടി. പിന്നെ എനിക്ക് അടുത്ത് ചെയ്യാനുള്ളത് ഷോറൂമിൽ കൊണ്ടു കൊടുക്കലാണ്. അതായത് ഞാൻ തൃശ്ശൂർ പോപ്പുലർ മെഗാ മോട്ടോഴ്സിലാണ് സ്ഥിരം വർക്ക് ചെയ്യാറ്. കാരണം ഇത് പുതിയ വണ്ടിയാണല്ലോ, രണ്ട് വർഷം ആയിട്ടുള്ളൂ. പുതിയ വണ്ടിയാണ്, രണ്ട് വർഷമായിട്ടുള്ളൂ. പക്ഷേ അപ്പോൾ ഞാൻ എല്ലാ വർക്കും അവിടെ തന്നെ ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങോട്ട് അവിടെ ഷോറൂമിൽ കൊണ്ടുപോയി. അപ്പോൾ ഈ ഗ്ലാസ് ഫുള്ള് മാറണം, അതുപോലെ ഇവിടെ ഒരു ഡാമേജ് ഉണ്ടായിരുന്നു. ഇത് രണ്ടാണ് ഇതിന് പണി ഉണ്ടായത്. അപ്പോൾ എഫ് I R ഇട്ടിട്ടുണ്ട്, കേസ് എഫ് I ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ നമ്മുടെ അറിവിൽ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടും, നമുക്ക് അതിൽ നിന്ന് പൈസ ഒന്നും ചിലവാക്കണ്ട, അങ്ങനെയാണ് നമ്മുടെ അറിവ്. എൻ്റെയും നിങ്ങളുടെ എല്ലാവരും അറിവ് അങ്ങനെ തന്നെയാണ്. പക്ഷേ അങ്ങനെ പെട്ടെന്നൊന്നും ഇൻഷുറൻസ് കിട്ടില്ല. അതെനിക്ക് മനസ്സിലായത് ഷോറൂമിൽ ചെന്നപ്പോഴാണ്. ഞാൻ മാഗ്മ എന്നൊരു ഇൻഷുറൻസ് ആണ് എടുത്ത് എടുത്തിരിക്കുന്നത്, എറണാകുളത്തുള്ള ഒരു ഏജൻസിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് കൊല്ലമായിട്ട് അവരുടെ തന്നെ ഇൻഷുറൻസ് ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് വണ്ടി ആക്സിഡൻ്റ് ആയത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വണ്ടി ആക്സിഡൻ്റ് ആണ് ഒരു എഫ് I R ഇട്ടൊരു കേസ് എൻ്റെ പേരിൽ വരുന്നത്. വണ്ടി ഓടിച്ച് ഞാൻ തന്നെയാണ്. വണ്ടി ഈ വണ്ടി ഉള്ളത് എൻ്റെ അമ്മയുടെ പേരിലാണ്, ആർ സി ഓണർ ലക്ഷ്മി ദേവി എൻ്റെ അമ്മയുടെ പേരിലാണ്. അപ്പോൾ ഈ ഗ്ലാസ് മാറണം, ഈ ഒരു പാനലിൽ ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. ഇതായിരുന്നു വണ്ടിയുടെ പണി. അപ്പോൾ ഏകദേശം ഒരു പതിനയ്യായിരം രൂപ താഴെ വർക്കിന് ആവുമെന്ന് ഷോറൂമിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ചിന്തയിൽ എന്താണ്, നമുക്ക് ഇൻഷുറൻസ് പൈസ കിട്ടും. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ആ സമയത്ത് പൈസയൊന്നും ഇല്ല. ഏകദേശം രണ്ട് മൂന്നാഴ്ചയോളം വണ്ടി ഓടാതെ കിടന്നപ്പോൾ സ്വാഭാവികമായിട്ടും പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ ന്യൂ ഇയർ കാര്യങ്ങൾ ആ സമയത്താണ് ഈ വണ്ടി ഈ പണിയൊക്കെ നടക്കുന്നത്. കാരണം ഡിസംബർ ഇരുപത്തൊന്നിനാണല്ലോ ആക്സിഡന്റ് ആവണത്. അങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു ജനുവരി അഞ്ചാം തീയതി ആറാം തീയതി ആണോ ഷോറൂമിൽ പണിക്ക് കയറ്റുന്നു. പണിക്ക് കയറ്റിയപ്പോൾ തന്നെ എൻ്റെ അടുത്ത് ഇൻഷുറൻസ് കമ്പനിക്കാർ ഇൻഷുറൻസ് കമ്പനിക്കാർ അതിന് മുന്നേ കുറച്ച് പേപ്പേഴ്സൊക്കെ എൻ്റെ അടുത്ത് നിന്ന് ഒപ്പിട്ടൊക്കെ മേടിച്ചു, അതായത് വാട്സപ്പിൽ അയച്ചു കൊടുത്തു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, നമുക്ക് ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നോ അല്ലെങ്കിൽ ആർ ടി ഓഫീസിൽ നിന്നോ ഡ്രൈവർ കൺഫർമേഷൻ ലെറ്റർ, അതായത് വണ്ടി ഓടിച്ചിരുന്ന സമയത്ത്, അത് എൻ്റെ പേര് അജിത് കുമാർ എന്നാണ്, അപ്പോൾ ഇന്ന ഡ്രൈവറാണ് ഓടിച്ചിരുന്നതെന്ന് എഫ് I ആറിൽ പ്രത്യേകം കൊടുത്തിട്ടുണ്ടായിരിക്കണം എന്ന് പറഞ്ഞിരുന്നു. അതുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇൻഷുറൻസ് കിട്ടുക എന്ന് വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എഫ് ഐ ആറിൽ അങ്ങനെ ഒരു പേരില്ല. വണ്ടിയുടെ നമ്പറും ഡ്രൈവറും എന്നാണ് കൊടുക്കുക. അതായത് അജിത് കുമാർ എന്ന പേരോ ആർ സി ഓണറിന്റെ പേരോ ഒന്നും അതിനുണ്ടാവില്ല. അതായത് എനിക്ക് ഇൻഷുറൻസ് കിട്ടാൻ എളുപ്പമല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എനിക്ക് ഈ സംഭവം അറിയില്ലായിരുന്നു. അങ്ങനെ ഞാനിത് പോലീസുകാരോട് പറഞ്ഞു, ഇൻഷുറൻസ് കമ്പനിക്കാർ ഇങ്ങനെയാണ് പറയണത്, എഫ് ഐ ആറിൽ എൻ്റെ പേര് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എഫ് ഐ ആറിൽ ഇങ്ങനെയാണ് കൊടുക്കുക, കാരണം വാഹനം ഇടിച്ച് കിടക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ അറിയില്ല. അപ്പോൾ അദ്ദേഹം തരുന്നൊരു പരാതിയായിട്ടാണ് അവർ എഫ് ഐ ആറിൽ കൊടുക്കുള്ളൂ. പക്ഷേ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വാഹനം ഇടിച്ച വ്യക്തിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ആ നേരത്തെ ചെലവും കാര്യങ്ങളും എല്ലാം വഹിച്ചൊക്കെ ഞാൻ തന്നെയായിരുന്നു. പക്ഷേ എഫ് ഐ ആറിൽ എൻ്റെ പേര് വലിയ ഒന്നുമില്ല. വണ്ടിയുടെ നമ്പറുണ്ട്, അതായത് ഈ നമ്പർ വണ്ടിയിൽ അതൊക്കെ എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഡ്രൈവർ എന്നാൽ കൊടുത്തിരുന്നു. അപ്പോൾ ഇൻഷുറൻസ് കമ്പനിക്കാർക്ക് ഞാൻ എഫ് ഐ ആറിൻ്റെ കോപ്പി അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞ കാര്യം, ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ ആ ഒരു ലെറ്റർ വേണം, അത് സംഘടിപ്പിച്ചാൽ മാത്രമേ ഇൻഷുറൻസ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആകെ പെട്ടുപോയി. സാധാരണ നമ്മളെ അറിവിലെന്താണ്, വണ്ടി തട്ടിയാൽ ഇൻഷുറൻസ് കിട്ടും, പേടിക്കാനില്ല. അപ്പോൾ ഏകദേശം ഒരു മൂന്നാഴ്ച ആവാറായിട്ടോ അപ്പോഴേക്കും ഈ സംഭവം നടക്കും. അങ്ങനെ ഷോറൂമിൽ പണിക്ക് കയറ്റി പണിക്ക് കയറ്റിയപ്പോൾ ഷോറൂമാരും പറഞ്ഞു ഈ ഒരു ലെറ്റർ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നിങ്ങൾക്ക് ഇൻഷുറൻസ് അവർ പാസ്സാക്കുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ക്യാഷ് അടച്ചുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോകണം. പിന്നീട് അവർ നിങ്ങൾക്ക് ഈ ലെറ്റർ കിട്ടുമ്പോഴാണ്, അതായത് ഡ്രൈവർ കൺഫർമേഷൻ ലെറ്റർ, അതായത് ഡ്രൈവർ ഇന്ന ആൾ തന്നെയാണ് ഓടിച്ചതെന്ന് അറിയിക്കുന്ന ആ ലെറ്റർ ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ നിങ്ങൾക്ക് ക്യാഷ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുള്ളൂ. അതിപ്പോൾ വണ്ടി നമ്മൾ എടുത്തുകൊണ്ട് പോയിട്ട് പിന്നീടായാലും കിട്ടും, പക്ഷെ നമുക്ക് വണ്ടി എടുക്കാനുള്ള ക്യാഷ് നമ്മുടെ കയ്യിൽ ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. ഷോറൂമിൽ പണിക്കേറ്റി പണിക്കേറ്റിയപ്പോൾ ഞാൻ ഇൻഷുറൻസ് കമ്പനിക്കായിട്ട് പിന്നെയും പിന്നെയും ഫോണിൽ കോൺടാക്ട് ചെയ്തു. പക്ഷെ അവർ തിരക്കും ഒരു നിലയ്ക്കും സമ്മതിക്കുന്നില്ല. അവർ പറഞ്ഞു ഇതില്ല തരില്ല എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ആകെ ധർമ്മസങ്കടത്തിലായി. അങ്ങനെ ഞാൻ പിന്നെയും പിന്നെയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. പക്ഷെ അവർ പറഞ്ഞത് അങ്ങനെ ഒരു ലെറ്റർ തരണമെങ്കിൽ കോടതിയിൽ അവർ കുറ്റപത്രം സമർപ്പിക്കുമ്പോഴാണ് ആ ഒരു ലെറ്റർ നമുക്ക് അവിടെ നിന്ന് കിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. ഞാൻ കോടതിയിൽ ഗുമസ്തനെ കോൺടാക്ട് ചെയ്തു. പക്ഷെ എന്നിട്ടും അവരും ഗുമസ്തനും പറഞ്ഞത് നമുക്ക് കുറ്റപത്രം കിട്ടുമ്പോഴാണ് അതിനകത്ത് ഉണ്ടാവുള്ളൂ, പേരുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞത്. അതായത് എനിക്കെൻ്റെ വണ്ടി ഈ പൈസ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് കിട്ടണമെങ്കിൽ, അതായത് പൈസ അടച്ചിട്ട് വണ്ടി ഇറക്കണമെങ്കിൽ കുറഞ്ഞത് ഒരു മൂന്ന് മാസമെങ്കിലും സമയം എടുക്കും. ഇത് എഫ് ഐ ആർ ഇട്ട കേസിനാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ ഒരു മധുരം മേടിച്ചു അല്ലെങ്കിൽ തെങ്ങ് മേടിച്ചു ആർക്കും പരാതിയില്ല അങ്ങനത്തെ കേസുകൾക്കല്ല, എഫ് ഐ ആർ ഇട്ട കേസുകൾക്കാണ് ഈ ഒരു സംഭവം വരുന്നത്. അപ്പോൾ ഞാൻ ആകെ ധർമ്മസങ്കടത്തിൽ, എനിക്ക് വണ്ടി ഇറക്കാതെ നിവർത്തിയില്ല. എൻ്റെ കയ്യിൽ പതിനയ്യ പതിനയ്യായിരം രൂപ ഏകദേശം ആവുന്ന ഷോറൂമാർ പറഞ്ഞു. അതായത് തൃശ്ശൂർ മണ്ണൂത്തിലുള്ള പോപ്പുലർ മെഗാ മോട്ടോഴ്സ്. അപ്പോൾ എനിക്ക് പൈസ എടുക്കാനുള്ള യാതൊരു നിവൃത്തിയില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പോലീസ് സ്റ്റേഷനിൽ പിന്നെയും നമ്മൾ വിളിച്ചു. പക്ഷെ ഒരു നിലയ്ക്കും രക്ഷയില്ല. അങ്ങനെ പല പല മാർഗങ്ങളിൽ കൂടെ ഞാൻ ശ്രമിച്ചു നോക്കി. പല ഒന്ന് രണ്ട് രാഷ്ട്രീയക്കാരെയൊക്കെ കോണ്ടാക്ട് ചെയ്തു. പക്ഷെ അവരും പറഞ്ഞിട്ടും അങ്ങനെ കിട്ടാനുള്ള നിവൃത്തിയില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആരുടെയും സഹായമില്ലാതെ തന്നെ ഞാനിത് നേടിയെടുത്തു. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇ- ഇ- ഇത് ഇ- ഇതാണ് ആ സംഭവം. ഡ്രൈവർ കൺഫർമേഷൻ ലെറ്റർ എന്ന് പറഞ്ഞ സംഭവം ഇതാണ്. ഇതെനിക്ക് പോലീസ് സ്റ്റേഷനിൽ തന്നാണ്. ഇത് തരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ ചെന്ന് കരഞ്ഞ് അവരെ കൈയും കാലും പിടിക്കേണ്ട അവസ്ഥ വരെ എത്തി. എൻ്റെ ബുദ്ധിമുട്ടെല്ലാം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. അതായത് ആളൂർ പോലീസ് സ്റ്റേഷനിലെ സാറന്മാരോട് എൻ്റെ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞു. സാറന്മാർ ഇത്ര നാളെ ഈ വണ്ടി ഓടിച്ചിട്ട് ഏം, രണ്ട് മൂന്നാഴ്ച ഞാൻ ബുദ്ധിമുട്ടിലാണെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെനിക്ക് ഈ ലെറ്റർ തന്നു. ഏഹ് ഈ ലെറ്റർ തരാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഇപ്പം എല്ലായിടത്തും ഇങ്ങനത്തെ ലെറ്റർ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്തിട്ടാണ് കിട്ടുക. അവരെനിക്കിത് എഴുതിയാ തന്നത്. അപ്പോൾ ഈ എഴുതി തന്നത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇത് ഏഹ് കോടതിയിൽ പോയിട്ട് കിട്ടേണ്ട സംഭവമാണ് അവരെനിക്ക് തന്നത്. കാരണം ഡ്രൈവർ ഞാൻ തന്നെയാണ് എന്ന് തെളിയിക്കാനുള്ള ഒരേ ഒരു സംഭവം ഇതാണ്. അപ്പോൾ ഈ ഒരു ഇത് ഞാൻ ഇൻഷുറൻസ് കമ്പനിക്കാർക്ക് അയച്ചു കൊടുത്തു. അപ്പോഴും അവരത് സമ്മതിക്കണില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പോലീസ് സ്റ്റേഷൻ്റെ സീല് ഇല്ല, പിന്നെ ഇതൊരു കമ്പ്യൂട്ടർ ടൈപ്പിംഗ് ചെയ്തിട്ടുള്ള ഒരു പേപ്പറല്ല. അപ്പോൾ വീണ്ടും ധർമ്മസങ്കടത്തിൽ അങ്ങനെ ഞാൻ പോലീസുകാരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഏഹ് നമുക്ക് സീല് വെച്ചുകൊണ്ടുള്ള ഒരു പേപ്പറും ഇവിടുന്ന് പുറത്തേക്ക് കൊടുക്കാൻ സാധിക്കില്ല. ശരിയാണ്, നിയമപരമായിട്ട് അങ്ങനെയാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് എനിക്കറിയാൻ സാധിച്ചത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇൻഷുറൻസ് കമ്പനിക്കാരോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു, ബുദ്ധിമുട്ടും എല്ലാ പ്രശ്നങ്ങളും പിന്നെയും പറഞ്ഞ് അവരുടെ അവർ എക്സിക്യൂട്ടീവ് ആണോ മാനേജറാണോ ഞാൻ കോൺടാക്ട് ചെയ്ത ഒരാൾ, പേരെനിക്കറിയില്ല. അങ്ങനെ സംസാരിച്ച് സംസാരിച്ചിട്ട് അവർ പറഞ്ഞു ഞാനിത് നോക്കാം, ഞാൻ ഓഫീസിലേക്ക് അയച്ച് നോക്കാം, ശ്രമിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഓഫീസിലേക്ക് ഇത് അയച്ചു. എനിക്ക് ഇൻഷുറൻസ് ക്ലെയിം കിട്ടുകയും ചെയ്തു. ഞാൻ വണ്ടി ഷോറൂമിൽ എടുക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞെന്ന കാര്യം, നമുക്കെല്ലാവർക്കും ഒരു ധാരണയുണ്ട് വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ എനിക്കിതിന് ഇൻഷുറൻസ് കിട്ടുന്നു. അങ്ങനെയല്ല, വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് വണ്ടി ഇടിക്കാതെ നോക്കുക പരമാവധി. ഞാനിപ്പോൾ അത്രയും ശ്രദ്ധിച്ചുകൊണ്ട് ഏഹ് എനിക്ക് വലിയ കാര്യമായിട്ട് പ്രശ്നങ്ങളും വണ്ടിക്ക് ഇത്രയും ഡാമേജ് സംഭവിച്ചുള്ളൂ. പക്ഷേ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇൻഷുറൻസ് കിട്ടും എന്നുള്ള ധാരണ ആർക്കും വേണ്ട. എഫ് I R ഇട്ട കേസാണെങ്കിൽ, എഫ് I R ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനൊരു ലെറ്റർ നമുക്ക് ഏഹ് കിട്ടണം. പക്ഷെ ഇതെനിക്ക് കിട്ടിയത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവരുടെ നല്ല മനസ്സുകൊണ്ടും എൻ്റെ ആ നേരത്തെ ഒരു ഏഹ് ഇടപെടൽ കൊണ്ടും മാത്രമാണ് എനിക്കിത് കിട്ടിയത്. പക്ഷെ ഇത് എല്ലാവർക്കും കിട്ടണം എന്നില്ല. പക്ഷേ എഫ് I R ഇടാത്ത സംഭവങ്ങൾക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് തോന്നുന്നു പലർക്കും അറിയില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ ടാറ്റയുടെ ഷോറൂമിൽ തന്നെ ഞാൻ പോയപ്പോൾ അവർ പറഞ്ഞ കാര്യം, മൂന്നാല് വണ്ടികൾക്ക് ഇതുപോലെ ഈ ലെറ്റർ കിട്ടാത്തതിൻ്റെ പേരിൽ അവിടെ ക്ലെയിം പാസ്സാവാത്തതുകൊണ്ട് വണ്ടികളൊക്കെ എടുക്കാന്ന് പറഞ്ഞു. അതായത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒരു ലക്ഷമൊക്കെ വർക്കുള്ള വർക്കുകളൊക്കെയുള്ള വണ്ടികൾ പണി കഴിഞ്ഞ് കിടക്കുകയാണ്. പക്ഷേ ക്യാഷ് കിട്ടുക, അതായത് ഈ ഒരു ലെറ്റർ കിട്ടാത്തതിൻ്റെ പേരിൽ അവർക്ക് വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, വണ്ടി ഇടിച്ചാൽ എനിക്ക് ഇൻഷുറൻസ് കിട്ടും എന്നുള്ള ചിന്ത നമുക്ക് ഏഹ് പെട്ടെന്ന് കിട്ടില്ല. കാരണം ഒന്നാമത് നമുക്ക് M B D M B A വന്ന് ചെക്ക് ചെയ്തിട്ട് വേണം വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടാനായിട്ട്. അതായത് നമ്മുടെ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണെങ്കിൽ മാത്രമേ ഇതൊക്കെ കിട്ടുള്ളൂ. എൻ്റെ എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആയിരുന്നു. അതായത് ഏഹ് നമ്മുടെ എന്താ പറയുക, പൊല്യൂഷൻ, അതുപോലെ തന്നെ ഇൻഷുറൻസ്, ടാക്സ്, പെർമിറ്റ് എല്ലാം എൻ്റെ പക്കയായിരുന്നു. അതിൻ്റെ പേരിൽ തന്നെ എനിക്ക് വണ്ടി കിട്ടിയത്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് എനിക്ക് സഹായിച്ച ഒന്ന് രണ്ട് വ്യക്തികളുണ്ട്. അതായത് ഒന്ന് M V I Irinjalakuda M V I Shindo sir. അദ്ദേഹത്തിന്റെ ആ നേരത്തുള്ള ആ ആ വീട്ടിൽ പോകുന്ന സമയത്ത്, എനിക്ക് തോന്നുന്നു വീട്ടിൽ പോകുന്ന സമയം തോന്നുന്നു, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോണ സമയത്ത് ആൾക്ക് വന്ന് നോക്കാൻ കാണിച്ച നല്ലൊരു മനസ്സ്, അത് എനിക്കിത് വലിയ സഹായമായി. അതുപോലെ തന്നെ സ്റ്റീഫൻ എന്ന് പേരുള്ള ഒരു ആളൂരിലെ ഒരു പോലീസുകാരനുണ്ട്. അദ്ദേഹം എസ് ഐ ആണോ എന്താണെന്ന് എനിക്കറിയില്ല, പോസ്റ്റ് അറിയില്ല. അദ്ദേഹം എന്നെ ഇതിനകത്ത് സഹായിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായപ്പോഴാണ് എനിക്ക് ഈ ഒരു ലെറ്റർ അദ്ദേഹം അവിടെ നിന്ന് തയ്യാറാക്കി തന്നത്. അദ്ദേഹമാണ് എനിക്ക് ലെറ്റർ എഴുതി തന്നത്. അപ്പോൾ ആ അദ്ദേഹത്തിനും കൂടെ സഹായം കൊണ്ടാണ് എനിക്കിത് കിട്ടിയത്. പിന്നെ ഈ ഒരു ലെറ്ററിന് വലിയ വാല്യൂ ഇല്ല എന്ന് പറഞ്ഞ ഇൻഷുറൻസ് കമ്പനിയിലെ എക്സിക്യൂട്ടീവ് ഉണ്ടല്ലോ, അദ്ദേഹവും ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ ലെറ്റർ അയക്കാനും കാര്യങ്ങളൊക്കെ ശ്രമിച്ചതിൻ്റെ പേരിലാണ് എനിക്കിതിനകത്ത് ഇൻഷുറൻസ് കിട്ടിയത്. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് നമ്മൾ ആ എല്ലായിടത്തും നമ്മൾ തുറന്ന് പറയുക. അതായത് ഞാൻ ഞാൻ ആ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് എൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞു, I M ബിയോട് ബുദ്ധിമുട്ട് പറഞ്ഞു, അതുപോലെ തന്നെ ഇൻഷുറൻസ് കമ്പനിയിലെ എക്സിക്യൂട്ടീവിന് നമ്മുടെ ബുദ്ധിമുട്ട് തുറന്ന് പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും നമ്മളോട് സഹകരിച്ചതിൻ്റെ പേരിൽ എനിക്ക് ഇൻഷുറൻസ് കിട്ടി. പക്ഷേ ഇത് എളുപ്പത്തിൽ കിട്ടില്ല. എഫ് I R ഇട്ട കേസാണെങ്കിൽ നമുക്ക് ഇങ്ങനൊരു ഡ്രൈവർ കൺഫർമേഷൻ ലെറ്റർ നമ്മുടെ കയ്യിൽ വേണം. അതായത് പ്രതിയുടെ പൂർണ്ണവിലാസം അറിയിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് സമർപ്പണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലെറ്ററാണിത്. അതായത് ഞാൻ എൻ്റെ പേര് അജിത് കുമാർ എന്നാണ്. അപ്പോൾ അജിത് കുമാർ എന്ന വാഹ വണ്ടി അദ്ദേഹം ആൾ തന്നെയാണ് ഈ വണ്ടി ഇടിച്ച സമയത്ത് വണ്ടി ഓടിച്ചു എന്നുള്ള ഒരു ലെറ്ററാണ് ഈ ലെറ്റർ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം ഞാനും പറഞ്ഞില്ലേ, പതിനാല് വയസ്സ് മുതൽ ഞാൻ വണ്ടിയുടെ ഫീൽഡിലുണ്ട്. പക്ഷേ എനിക്ക് ഇന്നേ വരെ വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് ആക്സിഡൻ്റ് ആയിട്ടില്ല. ആക്സിഡൻ്റ് ആയപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഈ പറഞ്ഞ കാര്യം. അപ്പോൾ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് എനിക്ക് കിട്ടും, എനിക്കൊരു വിഷയമില്ല എന്നാരും ചിന്തിക്കേണ്ട. കിട്ടും, പക്ഷെ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇതുപോലെ ഇപ്പം ഞാനീ പോയി എന്ന് പറയാം, എൻ്റെ ബുദ്ധിമുട്ട് പ്രശ്നങ്ങളും പറഞ്ഞ പോലെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സുള്ള നല്ല മനസ്സുള്ള ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവർ തരും. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് നിങ്ങൾക്ക് എത്രത്തോളം ഉപകരിച്ചു എന്ന് എനിക്കറിയില്ല, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.